തീവ്രവാദികൾ എക്കാലത്തും പയറ്റി തെളിഞ്ഞിട്ടുള്ള തന്ത്രമാണ് ഭരണകേന്ദ്രങ്ങളെ നുഴഞ്ഞു കയറിക്കൊണ്ട് രാജ്യത്തെ താറുമാറാക്കുക എന്നത്. എമ്പുരാൻ ഇറങ്ങിയപ്പോൾ അങ്ങനെയൊന്നും നടക്കില്ല എന്ന് വിളിച്ച് കരഞ്ഞ ആളുകളൊക്കെ ഇപ്പൊ എവിടെ? രാജീവ് ചന്ദ്രശേഖർ എന്ന തെമ്മാടി ഇന്ത്യയിൽ കാണിച്ചു കൂട്ടാൻ പോകുന്ന പേക്കൂത്തുകൾക്കുള്ള തുടക്കം മാത്രമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം. രാജീവിന്റെ ചാണക്യ തന്ത്രങ്ങൾ അറിയണമെങ്കിൽ ഇപ്പോൾ BJPയിൽ അയാൾ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ മാത്രം ഒന്ന് നോക്കിയാൽ മതിയാകും. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും വളവള ചിലയ്ക്കുന്ന സുരേന്ദ്രനെ പോലെയുള്ള ചില കൃമികളെ ആദ്യം ഒതുക്കുകയാണ് അയാൾ ചെയ്തത്. സുരേന്ദ്രനൊക്കെ വെറും നീർക്കോലികൾ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥാനം വഹിക്കുന്ന രാജവെമ്പാല തന്റെ വിഷം ചീറ്റി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യ ഭാഗമെന്ന നിലയിൽ മീഡിയ കൺവീനറെ മാറ്റുകയാണ് ഇയാൾ ആദ്യം ചെയ്തത്. ഒരു മീഡിയ കൺവീനറെ മാറ്റുന്നതിൽ എന്ത് കാര്യമെന്ന് ചിന്തിക്കുന്നവർക്ക് BJP സംസ്ഥാന മീഡിയ കൺവീനറായി നിയമിതനായത് ആരാണെന്ന് അറിഞ്ഞാലേ പടം മനസ്സിലാകൂ. നമ്മുടെ രാജ്യത്തെ ഒറ്റ നൽകാൻ കെൽപ്പുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരിൽ ഒരാളായ സിദ്ദീഖ് കാപ്പന്റെ അടുത്ത സുഹൃത്തായ സന്ദീപ് സോമനാഥാണ് പുതിയ മീഡിയ കൺവീനർ. ഇതേ സിദ്ദീഖ് കാപ്പന് സ്വീകരണം നൽകിയതിന് ജന്മഭൂമിയിൽ നടപടി നേരിട്ടയാൾ. 2020 ഒക്ടോബർ 5-ന് ഹാഥ്റസിലെ ബലാത്സംഗ കൊലപാതകം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നു എന്ന പേരിൽ രാജ്യം തകർക്കാൻ പോയ കാപ്പനെ മധുര ടോൾ പ്ലാസയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കാപ്പൻ കൂടെ കാറിൽ സഞ്ചരിച്ച പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കൊപ്പം രാജ്യം തകർക്കാൻ പ്ലാൻ ഇടുമ്പോഴായിരുന്നു അറസ്റ്റ് നടന്നത്. ഇന്ത്യയെ തകർക്കുക എന്നത് മാത്രം ലക്ഷ്യമിട്ടിരുന്ന കാപ്പൻ PFIയുടെ മുഖപത്രമായിരുന്ന തേജസിന്റെ ഡൽഹി മുൻ ലേഖകൻ കൂടിയായിരുന്നു എന്നത് ചേർത്ത് വായിക്കുമ്പോൾ മാത്രമേ ആ ചിത്രം വ്യക്തമാവുകയുള്ളൂ. അന്നത്തെ അറസ്റ്റിനു ശേഷം വർഗീയ കലാപം ഉണ്ടാക്കലും സൗഹൃദാന്തരീക്ഷം തകർക്കലും ഗൂഢാലോചനയും ചേർത്ത് കാപ്പന് മേൽ UAPA ചുമത്തിയിരുന്നു. UAPA കേസിൽ സെപ്റ്റംബർ 9-ന് സുപ്രീം കോടതിയും ED കേസിൽ അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് ഡിസംബർ 23-നും സിദ്ദീഖ് കാപ്പന് ജാമ്യം അനുവദിച്ച കാപ്പൻ ജയിൽ മോചിതനായത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 2-നാണ്. ഏറ്റവും രസകരമായ കാര്യം, ഇയാൾ ജയിൽ മോചനത്തിന് ശേഷം 2023 ഫെബ്രുവരിയിൽ ഒരു ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ BJPക്കാരായ ചില മാധ്യമ പ്രവർത്തകർ തന്റെ മോചനത്തിന് സഹായിച്ചിട്ടുണ്ടെന്നും അവർക്ക് പക്ഷെ പരസ്യ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ലെന്നും വെളിപ്പെടുത്തിയതാണ്. കാപ്പന്റെ ദോസ്താണ് ഇപ്പോൾ BJP സംസ്ഥാന മീഡിയ കൺവീനറായി നിയമിതനായത്. ഇതിൽ നിന്നും രാജ്യത്തിന്റെ സുരക്ഷയെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല എന്ന് തോന്നുന്നു. സന്ദീപിനെ മീഡിയ കൺവീനർ ആക്കുന്നതിലൂടെ നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന ഭീകരരെ സഹായിക്കുകയാണ് രാജീവ് ചെയ്യുന്നത്. സുരേന്ദ്രന്റെ വിശ്വസ്തരായിരുന്ന മീഡിയ, സോഷ്യൽ മീഡിയ കൺവീനർമാരെ പുറത്താക്കിയ ശേഷമാണ് സന്ദീപിന്റെ നിയമനം. രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ് ഏറെ നാളായിട്ടും സഹഭാരവാഹികളെ നിയമിക്കാത്തതും ഇപ്പോഴത്തെ ഈ നീക്കവുമെല്ലാം രാജീവിന്റെ ഉള്ളിലെ കുടിലമായ തന്ത്രങ്ങളുടെ ആകെ തുകയാണ്. സത്യം പറഞ്ഞാൽ കള്ളന്റെ കയ്യിൽ തന്നെയാണ് BJP താക്കോൽ കൊടുത്തിരിക്കുന്നത്. ഇനി പതിയെ പ്രധാന സ്ഥാനങ്ങളെല്ലാം ഈ തീവ്രവാദികൾ കൈയടക്കും. അങ്ങനെയെങ്കിൽ അധികം താമസിയാതെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മുൻപിൽ അടിയറവ് പറയേണ്ടി വരും. ഹിന്ദു അല്ല ഉണരേണ്ടത്, ഇന്ത്യക്കാരാണ്. എന്നിട്ട് അടിച്ചു പുറത്താക്കണം ഈ രാജ്യദ്രോഹികളെ. അത് മോദി എങ്കിൽ മോദി, രാജീവ് എങ്കിൽ രാജീവ്.